ആശാവർക്കർമാരുടെ സമരം ഇന്ന് 15-ാം ദിവസമാണ്. ആവശ്യങ്ങൾ പൂർണമായും അംഗീകരിക്കും വരെ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. സമരത്തിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസും കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. ഇന്നു മുതൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ബ്ലോക്കുകളിൽ നിന്നുള്ള മഹിളാ കോൺഗ്രസുകാർ സമരപ്പന്തലിലേക്ക് ജാഥ നടത്തും. നാളെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി റഹീസ് റഷീദ് ചേരുന്നു. Rahees Rasheed, very good morning. അങ്ങനെ ആശാവർക്കർമാരുടെ സമരം തുടരുകയാണ്. ഇന്നിപ്പോൾ അതിനിപ്പോൾ രാഷ്ട്രീയ പിന്തുണയൊക്കെ ഏറി വരുന്നു. മഹിളാ കോൺഗ്രസും കോൺഗ്രസും ഈ സമരം ഏറ്റെടുത്തിട്ടുണ്ട്. അതൊരു തരത്തിൽ അതൊരു രാഷ്ട്രീയ സമരമായിട്ട് മാറുന്നു എന്നുള്ളതാണ് CPM സംബന്ധിച്ച് അല്പം ആശ്വാസം. പക്ഷേ അപ്പോഴും 15-ാം ദിവസം തുടരുന്ന ഇവരുടെ പ്രശ്നങ്ങൾ സർക്കാർ കാണാതെ പോയാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ സർക്കാരിന് ബുദ്ധിമുട്ടായി തീരും. ഇന്നെങ്ങനെയാണ് പ്രതിഷേധ പരിപാടികൾ റഹീസ്?
രാവിലെ തന്നെ ഇവിടെ കുറച്ച് ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. രാത്രി ഉണ്ടായിരുന്ന ആശമാർ പോയി, പകരം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവരുടെ പിന്തുണ ഓരോ ദിവസവും കൂടുന്നുണ്ട്, രാഷ്ട്രീയക്കാരുടെ പിന്തുണയും കൂടുന്നുണ്ട്. പക്ഷേ ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ ഇവർക്ക് രാഷ്ട്രീയക്കാരുടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ ആ തരത്തിൽ കൂടുന്നത് ഇവരെ സംബന്ധിച്ച് നല്ലതായി ഇവരും കണക്കാക്കുന്നില്ല. കാരണം അതിനൊരു പൊളിറ്റിക്കൽ നിറം വരുന്നത് സമരത്തിൻ്റെ സാധ്യതകളെ ബാധിക്കും എന്നൊരു ഭയം ഇവർക്ക് ഉണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ചർച്ചയ്ക്ക് ഇതുവരെ തുനിഞ്ഞിട്ടില്ല എന്നതാണ് ഇപ്പോൾ ഏതൊരു സമരമാണെങ്കിലും അവർക്ക് സർക്കാരിന് നടപ്പാക്കാൻ പറ്റുന്നതാണെങ്കിലും അല്ലെങ്കിലും സമരക്കാരെ കണ്ട് സംസാരിക്കുക എന്നതാണ് ഒരു രീതി. 15-ാം തീയതി, അതായത് ഈ സമരം തുടങ്ങി 6-ാം ദിവസം മന്ത്രി വിളിച്ച് ഇവരോട് സംസാരിച്ചു. സംസാരം എന്ന് പറഞ്ഞാൽ ചർച്ചയല്ല, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം, ബാക്കി കാര്യങ്ങൾ നോക്കാം എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അതിനെ ഇവർ ചർച്ചയായി കാണുന്നുമില്ല. കുറേ 15-ാമത്തെ ദിവസമാണ് ഇരിക്കുന്നത്. ഇത് എത്ര ദിവസം തീരുന്നിടം വരെ, നമ്മുടെ കാര്യം നേടുന്നിടം വരെ ഇരിക്കും?
തീർച്ചയായിട്ടും തീരുന്നവരെ ഇരിക്കും. നമ്മുടെ കാര്യം എല്ലാം ഓക്കെ ആവുന്നവരെ.
അങ്ങനെ തന്നെയാണോ?
അതെ, ഒരു മാറ്റവും ഇല്ല അതിന്. ഇത്.
ഒരു മാസത്തെ ഓണററി, ഒരു മാസത്തെ ഇൻസെൻറ്റീവും വന്നു. ഇനി 2 മാസത്തെ ഓണററി.
ഇന്ന് 15 ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കണം. രാപ്പകൽ സമരം ഞങ്ങളുടെ അവകാശം. ഞങ്ങൾ വെയിലത്തും മഴയത്തും ഇറങ്ങി ജോലി ചെയ്ത് അധ്വാനിച്ച് ഞങ്ങളുടെ ജോലി ചെയ്ത കൂലിയും ഞങ്ങൾക്ക് അർഹതപ്പെട്ട വേതനം തന്നല്ലാതെ ഞങ്ങളിവിടെ നിന്ന് മാറില്ല. നമുക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ട ഞങ്ങൾ ആനയ്ക്കൊന്നും ചോദിച്ചില്ല. 62 വയസ്സ് സാറേ, 62 വയസ്സായി, വയസ്സായ നല്ല പ്രായത്തിൽ സർക്കാരിന് വേണ്ടി ജോലി ചെയ്തിട്ട്, ആരോഗ്യ സർക്കാരെന്ന് പറയുമ്പോൾ ആരോഗ്യ വകുപ്പിന് പണി ചെയ്തിട്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഞങ്ങൾ മക്കളെ മുമ്പ് ചെന്ന് കൈ നീട്ടുമ്പോഴത്തേക്ക് അവരെ ഞങ്ങളോട് എന്തോന്ന് ചോദിക്കും? അമ്മ ഇത്രയും കാലം എന്തോന്ന് ആർക്ക് വേണ്ടി അധ്വാനിക്കാൻ പോയെന്ന് തന്നെ ചോദിക്കുള്ളൂ. വെറും 230 രൂപയ്ക്കാണ് സാറേ ഞങ്ങൾ രാപ്പകൽ അധ്വാനിക്കുന്നത്.
230 രൂപയാണ് സാറേ എനിക്ക്. ഞാൻ പോകുന്ന സ്ഥലത്താണെങ്കിൽ എനിക്ക് 250 രൂപയാണ് ഓട്ടോയ്ക്ക്. 150 രൂപ വീട്ടിൽ നിന്ന് ഒരു വഴിക്ക് അവിടെ പോയി ഇറങ്ങി ഒരു 10-50 വീട് 40-50 വീട് എഴുതിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് കുറേ ദൂരം നടന്ന് വരുമ്പോഴത്തേക്ക് ഒരു ഒഴിഞ്ഞ ഓട്ടോ എന്തെങ്കിലും വരികയാണെങ്കിൽ 60 രൂപ കൊടുക്കണം തിരിച്ച് വീട്ടിൽ വന്നിറങ്ങണമെങ്കിൽ. അപ്പോൾ ഒരു ദിവസം എത്ര രൂപ എനിക്ക് വേണം സാറേ ഓട്ടോയ്ക്ക്? കിട്ടുന്നത് വെറും 7000 രൂപ. ആ 7000 രൂപയിൽ മുക്കാൽ ഭാഗവും ഓട്ടോയ്ക്കാണ് പോകുന്നത്. പൈസ ഇല്ലാതെ വരുമ്പോഴത്തേക്ക് കടം വച്ചാണ് പോകുന്നത് ഓട്ടോക്കാർക്ക്. ഇത് നമ്മുടെ വീട്ടിൽ നേരെ ആഹാരങ്ങൾ പോലും നേരെ ഇല്ല. ഈ 3-4 മാസത്തെ കുടിശ്ശികകൾ വന്നതുകൊണ്ട് ഇതുപോലെ എല്ലാ പ്രാവശ്യവും സമരം ചെയ്താലേ ഒരു മാസത്തെ തരുള്ളൂ. ഇത് ഇപ്പോൾ സമരം ചെയ്തപ്പോഴത്തേക്ക് ഒരു മാസത്തെ ഓണറേറിയം വന്നു.
ചർച്ചയ്ക്ക് പോലും സർക്കാർ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു. വന്ന് 3-നും 4-നും വിളിച്ചു. വിളിച്ചിട്ടും ചോദിച്ചത് അനാവശ്യ സമരമാണെന്ന്. സാറേ, ആരോഗ്യവകുപ്പിൽ എവിടെ, ആരോഗ്യവകുപ്പിൽ മാത്രമല്ല സാറേ, എൻ്റെ മനസ്സിൻ്റെ പ്രയാസം കൊണ്ട് പറയുന്നതാണ്. പാർട്ടി പരിപാടി എവിടെ വച്ചിരുന്നു? ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ഏരിയയാണ്.
ഓക്കെ.
ഇവിടെ ഞങ്ങളുടെ ഈ ആശാ വർക്കറിൽ പാർട്ടിയില്ല. ഞങ്ങൾ പൊതുവെ എല്ലാം ഒരമ്മ ഒരച്ഛൻ മക്കളാണ്.
അരുൺ, വളരെ ഡീറ്റെയിൽ ആയി അവർ എല്ലാ കാര്യങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്താണ് അവരുടെ പ്രശ്നമെന്ന് മനസ്സിലാവുന്ന തരത്തിൽ ഒരു ആശ സംസാരിച്ചു. ഇനി അടുത്ത മണിക്കൂറുകളിൽ മഹിളാ കോൺഗ്രസിൻ്റെ പ്രകടനം വരാനുണ്ട്, മറ്റ് സാംസ്കാരിക നായകർ വരുന്നുണ്ട്, രാഷ്ട്രീയ നേതാക്കൾ വരുന്നുണ്ട്. ഇന്ന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് വെച്ചിരുന്നു ഈ വിഷയത്തിൽ. പക്ഷേ ഉപതെരഞ്ഞെടുപ്പും മറ്റും നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അത് നാളത്തേക്ക് മാറ്റിവെച്ചിട്ടുമുണ്ട്.
Okay, thank you. Rahees റഷീദാണ് ആശാവർക്കർമാരുടെ സമരവേദിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.